സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ പറമ്പിലൊക്കെ തൈകളൊക്കെ നട്ട് വെച്ചിട്ട് അതിന് മരുന്നടിക്കാൻ, അതിന് ചുറ്റും ഉണ്ടാകുന്ന കളകൾ കളയുന്നതിന് വേണ്ടിയിട്ട്, നമ്മൾ കളനാശിനി അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പമുള്ള മാർഗ്ഗമാണ് ഇങ്ങനെ ഷിമിക്കൂട് കവർ മേടിക്കുക. കവർ മേടിച്ചിട്ട് ഷിമിക്കൂട് എന്ന് പറഞ്ഞാൽ ചെറിയ കവർ മേടിച്ചിട്ട് അത് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കവർ ചെയ്തിടുക. കവർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളിൽ ഈ മരുന്ന് വീഴാത്ത രീതിയിൽ നല്ലപോലെ പൊതിഞ്ഞ് താഴത്തേക്ക് കവർ ചെയ്ത് വെക്കുക. കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കളകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഈ മരുന്നടിച്ച് പെട്ടെന്ന് ഈസിയായിട്ട് സിമ്പിളായിട്ട് നമുക്ക് കളയാൻ പറ്റും. അപ്പം നമ്മുടെ തൈകളിലെ ഇലകളിൽ നമുക്ക് വീഴാത്ത രീതിയിൽ, അതുപോലെ തന്നെ ഏത് തരം തൈയാണെങ്കിലും, ചിലപ്പോൾ ചെറിയ ഈ മുളകിൻ്റെ തൈ കാണും, കാന്താരി മുളകിൻ്റെ തൈ കാണും. അതുപോലെ നമ്മൾ നട്ടിരിക്കുന്ന ഇതാണ് ഇവിടെ നട്ടിരിക്കുന്ന നമ്മൾ ഇത് കണ്ടോ, ഒരു ഗ്രാമ്പു തൈയാണ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് അതിന് മുകളിൽ കൂടെ നമുക്ക് സിമ്പിളായിട്ട് മരുന്നടിച്ച് വിടാം. ഓക്കെ.